എല്ലാവർക്കും ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വെക്കാൻ പോകുന്നത് പച്ചക്കപ്പ കൊത്തി 2 കിലോ ചേമ്പും 3 കിലോ പച്ചക്കപ്പയും കൂടെ ചേമ്പും വിത്ത് കീറി പച്ചക്കപ്പയ്ക്കകത്തിട്ട് വേവിക്കുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ കപ്പയും ചേമ്പും കൊത്തി റെഡിയാക്കിയിരിക്കുന്നു. ഇനി കഴുകി അടുപ്പിൽ വെക്കാം. അപ്പോൾ നമ്മൾ കപ്പയും ചേമ്പും നല്ല വൃത്തിയായിട്ട് 4 കഴുക്ക് കഴുകി എടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ അത് അടുപ്പയിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ കപ്പ കഴുകി വാരി അടുപ്പയിലിട്ടിരിക്കുന്നു. ഇനിയും വേകുമ്പോൾ നമുക്ക് വാങ്ങാം.
ഇതിനു വേണ്ടി 2 തേങ്ങാമുറി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങാമുറി നമ്മൾ നേരത്തെ പകുതി ചിരണ്ടിയതാണ്, അതും പിന്നെ ഒരു അരമുറി തേങ്ങായും.
അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കപ്പയ്ക്കുള്ള ചേമ്പിനുള്ള അരപ്പാണ്. തേങ്ങ, ഇത്രയും തേങ്ങ, ഒരു 6 പച്ചമുളക്. അത്രയും പച്ചമുളക് ഏറെ എടുക്കുന്ന, ഇച്ചിരി കൂടുതൽ എടുക്കുന്നത് കപ്പ ഏറെ ഉള്ളതും കൊണ്ടാണ്. കപ്പയും ചേമ്പും ഏറെ ഉള്ളത് കാരണം അതിന് ചേരാനുള്ള മുളകും തേങ്ങായും ഉള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളി, ഇത്രയും ചുമന്നുള്ളി, അതിന് ചേരുന്ന മഞ്ഞൾപ്പൊടി, ഇത്ര മഞ്ഞൾപ്പൊടി, അതും കൂടെ കൂട്ടി അരച്ചെടുക്കണം. കപ്പയും ചേമ്പും വെന്തിരിക്കുന്നു. ഇനി വാങ്ങി കൂട്ടി അരപ്പിടാൻ പോവുക.
അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പിന് കപ്പയ്ക്ക് ചേരുന്ന ഉപ്പ് ഒഴിക്കാൻ പോവുക. ഒരു തവി നിറച്ചും ഒരു മുക്കാൽ തവിയും കൂടി ഉപ്പ്. അത്ര ഉപ്പ് വേണം, അത്ര ഉള്ളതിന്. ഇതിനി കപ്പയിലേക്ക് ഇടാൻ പോവുകയാണ്. ശകലം കരിയാപ്പില കരി വെച്ചിരിക്കുന്നതും കപ്പയ്ക്കകത്ത് ഇടാൻ പോവുകയാണ്. ഇനി അല്പനേരം ഒരു 2-3 മിനിറ്റ് സമയമായിട്ട് വെള്ളം പറ്റി അരപ്പ് വരട്ടെ. അപ്പോൾ നമ്മളുടെ കപ്പ വെന്ത് പറ്റിയിരിക്കുന്നു. ഇനി നമ്മൾ ഒന്ന് ഇളക്കാൻ പോവുക. കപ്പയും ചെമ്പും നല്ല വെരി ഗുഡായിട്ട് വെള്ളം പറ്റി.
അപ്പം നമ്മൾ കപ്പ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം കമ്പ എടുത്തിട്ട് ഗൈസ്, നല്ല ചൂടാണ് ഗൈസ്, അടിപൊളിയാണ്.
ഇനി ഇതുപോലെ വേറൊരു cooking വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.